എല്ലാവർക്കും നമസ്കാരം. ആ, നമ്മുടെ ഡയറക്ടർ ടിനുവിനെ പറ്റി പറഞ്ഞു തുടങ്ങാം. ഒരുപാട് നല്ല നല്ല പ്രമേയങ്ങൾ, നല്ല നല്ല സ്ക്രിപ്റ്റ് എഴുതി കൈവശം വെച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് ടിനു. ടിനു ആദ്യം ഒരു ഏകദേശം ഒരു രണ്ട് വർഷം മുൻപ് മറ്റൊരു പ്രോജക്റ്റും കഥയായിട്ട് നമ്മൾ ഒന്നിരുന്നിട്ടുണ്ടായിരുന്നു. നല്ലൊരു സ്റ്റോറി ആയിരുന്നു, പക്ഷേ ആ പ്രോജക്റ്റ് നടന്നില്ല. പിന്നെ വീണ്ടും നല്ലൊരു ഹൊറർ സബ്ജക്റ്റ്, വളരെ ആം, എന്താ പറയുക, ആ, വ്യത്യസ്തമായ പ്രമേയത്തിൽ ബ്യൂട്ടിഫുള്ളി നറേറ്റ് ചെയ്തുകൊണ്ട് ടിനു ഈ നമ്മുടെ I am in എന്നുള്ള നമ്മുടെ ചിത്രത്തിന്റെ കഥ നറേറ്റ് ചെയ്തു. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഏഹ് എന്നെ സംബന്ധിച്ച് എന്റെ കരിയറിൽ ഇങ്ങനെ ഒരു റോൾ ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് ടിനു എന്നെ കാസ്റ്റ് ചെയ്തതിൽ. I am really happy to be part of this project. പിന്നെ ഏഹ് ഇന്ന് ഈ ടൈറ്റിൽ ഡൗൺ ഇത്രയധികം ആൾക്കാർ ഇവിടെ വന്നിരിക്കുന്നു. നിങ്ങൾ എല്ലാവരുടെയും ഒരു നിറ സാന്നിധ്യം ഇവിടെ കാണാൻ സാധിക്കുന്നു. ഒരുപാട് സന്തോഷം തോന്നുന്നു. അത് that itself is very positive. പിന്നെ ഇപ്പോൾ ശ്രീജിത്ത് ഏട്ടന്റെ ഒരു ഗൈഡൻസ് ഉണ്ട് നമ്മുടെ പ്രോജക്റ്റിന്. ഇടിയൻ ചന്തുവിന് എന്റെ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. പിന്നെ ആ, ഒത്തിരി കാര്യം എടുത്തു പറയണം. ഞാനും ആ, ഒരുപാട് ഹാപ്പിയാണ്. കാരണം ആ, മാലാന്റിയുടെ കൂടെ ഇതിപ്പോൾ മകളും മരുമകളുമായിട്ട് ഒത്തിരി അഭിനയിച്ചിട്ടുണ്ട്. വീണ്ടും ഞങ്ങൾക്ക് സ്ക്രീനിൽ ഒന്നിക്കാനൊരു അവസരം കിട്ടിയിരിക്കുകയാണ് I am ഇന്നിലൂടെ. I am very happy about that also. എന്തായാലും എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടായിരിക്കണം, ആശംസകൾ ഉണ്ടായിരിക്കണം. നല്ല രീതിയിൽ നമ്മൾ ടൈറ്റിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ടൈറ്റിലും മനോഹരമായിട്ടുണ്ട് ടിനു. ഓക്കെ, അപ്പോൾ all the best to our project. എല്ലാവരുടെയും ആ, എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you all.
Thank you. അടുത്തതായി നമുക്ക് ആശംസ.
മലയാളികളോടാണ്, പറഞ്ഞു കൈയടിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ മിസ്റ്റർ ക്രിസ് വേണുഗോപാൽ പറഞ്ഞ പോലെ I am also in. ഇന്നലെ ടിനുഷ് കഥ പറഞ്ഞു. വളരെ വ്യത്യസ്തമായ ഒരു ഹൊറർ ചിത്രമാണ്, ടൈറ്റിൽ സൂചിപ്പിക്കുന്ന പോലെ.
ഞാൻ കഥയുടെ ഒരു ത്രെഡ് കേട്ടു, വളരെ ഇമ്പ്രസീവാണ്. പ്രതീക്ഷയോടെ ഈ വർക്കിൽ പങ്കെടുക്കാൻ ആ, സന്നദ്ധതയോടെ വന്നിരിക്കുകയാണ്. ആ, ഡയാനയുടെ അമ്മയായിട്ട് പല സിനിമകളായി, അതിലെനിക്ക് പ്രത്യേക സന്തോഷമുണ്ട്. Thank you so much, Diana. Thank you, thank you, Tinush.
Thank you ചേച്ചി. അടുത്തതായി
വളരെ സന്തോഷം ഇവിടെ നിൽക്കുന്നതിൽ. എന്നെ എൻ്റെ ഒരു കുഞ്ഞു സഹോദരനെ പോലെ ഞാൻ ഇഷ്ടപ്പെടുന്ന ടിനു ഇന്നലെയാണ് എന്നെ വിളിച്ച് പറഞ്ഞ you are in എന്ന്. So I think I am in. Anyway, കിടിലൻ സബ്ജക്റ്റാണ്, ഉഗ്രൻ സബ്ജക്റ്റാണെന്ന് പറഞ്ഞു. എനിക്കും അത് അങ്ങനെ തോന്നുന്നു. ഏഹ് അതുപോലെ ഇതിൻ്റെ പ്രൊഡ്യൂസർ സന്തോഷിനെ ഞാൻ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് ആ ഓ ഓ എനിവേ, ആ സന്തോഷം എന്ന് പറഞ്ഞ വ്യക്തിത്വത്തെ ഞാൻ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു പുള്ളിയാണ് ഹീറോ എന്ന്. നല്ല സുന്ദരനും സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ. അതുപോലെ ഇതിൻ്റെ ഹീറോയിൻ ഡയന പോസ്റ്ററിൽ തന്നെ എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടിരിക്കുന്നു. She's a very promising girl for our film industry. എൻ്റെ മറ്റൊരു സുഹൃത്ത് മാള മാല, ഇവരെല്ലാവരെയും എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ സിനിമ ഒരു വൻ വിജയമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. All the best. Thank you so much.
Thank you so much.